ചരിത്രം പേറുന്ന ചേറ്റുവ പാലം അപകട ഭീഷണിയിൽ. അധികൃതരുടെ അവഗണനയിൽ നിന്നുംമോചനമില്ലാതെ തുടരുകയാണ് പാലം. അപകടങ്ങൾ പതിവാകുന്ന പാലത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇരുമ്പ് കമ്പികൾ പുറത്തായ നിലയിലാണ് കാണുന്നത്. പല ഭാഗങ്ങളും വലിയ കുഴികളായി കിടക്കുകയാണ്. പാലത്തിലെ അപകട സാധ്യത പലകുറി ചൂണ്ടിക്കാണിച്ചിട്ടും അധികൃതരുടെ നിസ്സംഗത തുടരുകയാണ്. പാലത്തിലെ വഴിവിളക്കുകൾ മിഴി തുറന്നിട്ട് മാസങ്ങളായി. രാത്രികാലങ്ങളിൽ പാലത്തിൽ കൂരാക്കൂരിരുട്ടാണ്. ഇരുട്ടിന്റെ മറവിൽ പാലത്തിൽ നിന്നും പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് മൂലം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ശക്തമായ മഴയുള്ളപ്പോൾ പാലത്തിലെ ഇരുട്ട് വാഹനയാത്രികർക്ക് ഏറെ ഭീഷണിയാണ്. പാലത്തിനോടുള്ള അധികൃതരുടെ അവഗണന തുടർന്നാൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ പാലത്തിൻ്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് പലതവണ അധികൃതർക്ക് പരാതി കൊടുത്തിട്ടുള്ളതാണ്. അധികൃതർ കണ്ടിട്ടും കാണാത്ത മട്ടിലാണ് അവർ ഇതുവരെ നടന്നു പോകുന്നത്. ഈ ചേറ്റുവ പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഈ ദേശീയപാത നിർമ്മാണ കരാർ കമ്പനി തൊഴിലാളികളും ഉദ്യോഗസ്ഥരും ദേശീയപാത അതോറിറ്റിയും ഈ റൂട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവർ കണ്ടിട്ടും കാണാത്ത രീതിയിൽ ഈ ചേറ്റുവ പാലത്തിനോട് ഇത്ര അവഗണന കാണിക്കുന്നത്? അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിലൂടെ നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നിട്ട് വർഷങ്ങളായി ആ സ്ലാബുകൾ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ജനങ്ങളെ, മൊത്തത്തിലുള്ള പൊതുജനങ്ങളെ നിങ്ങൾ അപകടത്തിലേക്ക് തള്ളിവിടുകയാണെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് പരാതിയായിട്ട് പറയാനുള്ളതും. അത് പിന്നെ അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിൻ്റെ ലൈറ്റുകളൊന്നും കത്താതായിട്ട് മാസങ്ങളായി. ഇതുവരെയും അതിന് ശാശ്വതമായ പരിഹാരം കാണാനോ അത് കത്തിക്കാനോ അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇനിയും ചേറ്റുവ പാലത്തിനോട് അധികൃതരുടെ അനാസ്ഥ തുടരുകയാണെങ്കിൽ ഞാൻ ആ പാലത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏങ്ങണ്ടിയൂരിനെയും ഒരുമനയൂരിനെയും ബന്ധിപ്പിക്കുന്ന ചേറ്റുവ പാലത്തിൽ തകർന്നു കിടക്കുന്ന കുഴികളാണ് അധികവും. രാത്രിയായാൽ വെളിച്ചം തെളിയാത്ത റോഡിലെ കുഴികൾ കാണാതെ കാൽനടയാത്രക്കാരും ഇരുചക്രവാഹന യാത്രികരും കുഴിയിൽ വീണ് വലിയ അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. അധികാരികൾ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമാകും ചേറ്റുവ പാലത്തിൽ സംഭവിക്കുക എന്നതിൽ തർക്കമില്ല.